അസ്സലാമു അലൈക്കും. LSAയുടെ പുതിയൊരു ചുവടുവെപ്പിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കമാൻ, അതായത് യന്ത്രവൽകൃത ബോട്ടുകളും കപ്പലുകളും എല്ലാം കടന്നു വരുന്നതിന് മുമ്പ് പായോടങ്ങളിൽ നമ്മുടെ പൂർവികർ വിദൂരങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ദിശയറിയാനായി അവർ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് കമാൻ എന്നത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ലക്ഷദ്വീപിൽ നിന്നും പല മേഖലകളിൽ പ്രാഗൽഭ്യമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തന്നെയും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറുന്ന ലോകത്തെയും ലക്ഷദ്വീപ് നേരിടുന്ന വെല്ലുവിളികളെയും നേരിടാൻ പുതിയ തലമുറയെയും യുവാക്കളെയും പ്രാപ്തരാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നത് ഇന്നൊരു നഗ്ന സത്യമായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള സാമൂഹിക ഇടപെടലുകൾ പ്രതിരോധത്തിന്റെ ഭാഗമായി നടത്തേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ഓരോരുത്തർക്കും നന്നായിട്ടറിയാം. ഈ ഒരു അവസരത്തിൽ സാമൂഹിക ബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നത് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ LSAയുടെ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് LSA മർഹൂം ബി അമാനുള്ള അക്കാദമിക് സെല്ലിന് കീഴിൽ 3 ദിവസത്തെ ഒരു റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പ് ഈ വരുന്ന ജൂൺ മാസത്തിൽ മൂന്നാറിൽ വെച്ചുകൊണ്ട് സംഘടിപ്പിക്കാൻ LSA കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുക. മാത്രവുമല്ല, ഈ ഒരു വർക്ക്ഷോപ്പ് ഓരോ വർഷവും തുടരാനാണ് LSA ഉദ്ദേശിക്കുന്നത്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തെരഞ്ഞെടുക്കപ്പെടുന്ന 25 വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. കേന്ദ്ര സർക്കാർ ജോലികളിലേക്കുള്ള തയ്യാറെടുപ്പുകൾക്ക് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാനുള്ള ക്ലാസുകൾ, ലക്ഷദ്വീപിനെ അറിയാനും ലക്ഷദ്വീപിന്റെ ചരിത്രം മനസ്സിലാക്കാനുമുള്ള അവസരം, ലക്ഷദ്വീപിന്റെ പരിസ്ഥിതിയെക്കുറിച്ച് അറിയാനും പഠിക്കാനുമുള്ള അവസരം എന്നിവയാണ് മുഖ്യമായും ഈ വർക്ക്ഷോപ്പിലുണ്ടായിരിക്കുക. ഇതിലൂടെ ലക്ഷദ്വീപിലെ ഒരു വിദ്യാർത്ഥിയുടെ സമഗ്രമായ വികാസമാണ് സംഘടന ലക്ഷ്യമിടുന്നത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തികളുമായും സംഘടനകളുമായും സഹകരിച്ചുകൊണ്ടാണ് LSA ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി വർക്ക്ഷോപ്പുകൾ ക്യൂറേറ്റ് ചെയ്തിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായ M Naushad സാറിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ വർക്ക്ഷോപ്പ് നടക്കുക. ഈ വർക്ക്ഷോപ്പിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിന്റെ വിശദ വിവരങ്ങൾ LSAയുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അതേപോലെ വാട്സപ്പ് ചാനലുകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. J LSA J.
Yalla.